മലർത്തിയടിക്കുന്ന ഒരു വില്ലനെ മലർത്തിയടിക്കുന്ന ഒരു നായകനായിട്ടല്ലല്ലോ തോന്നുന്നത്.
അല്ല, അങ്ങനെ ഒരിക്കലും വർക്കാവില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ KGFൽ മറ്റേ വില്ലൻ വയലൻസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പോ പടാ എന്ന് പറയും. അപ്പോൾ ആ തിരിച്ചറിവ് നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യില്ല. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മറ്റേ കരാട്ടയും മാർഷ്യൽ ആർട്സ് ഒക്കെ പഠിച്ച് ആദ്യത്തെ സീനിൽ തന്നെ അങ്ങനെ മാസമായിട്ടുള്ള റോളാണെങ്കിൽ അങ്ങനെ പഠിച്ച് വന്ന് കാണുന്നവർക്ക് തോന്നണം, ആ ഇവൻ ചിലപ്പോൾ നാലാളെ ഇടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറും അതിനുള്ള കഴിവ് എനിക്കും കൂടെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുമായിരിക്കും. പക്ഷെ അല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ സജിൻ്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ എന്നത് ഇങ്ങനെ തൂക്കിയെടുത്ത് അങ്ങനെ അങ്ങ് എറിഞ്ഞാൽ മതി, അപ്പോൾ പോടാ എന്ന് പറയും. അപ്പോൾ അത് ഒരിക്കലും പ്രാക്ടിക്കലാവില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ കഥയിൽ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഹീറോയിസം എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുക, സ്ക്രിപ്റ്റിലൂടെ എങ്ങനെയാണ്, കഥയിലൂടെ എങ്ങനെയാണ്, ക്യാരക്ടറിലൂടെ എങ്ങനെയാണ് അത് സഞ്ചരിക്കുക എന്ന് പറയുന്ന ആ ഒരു ഫോർമാറ്റ് ആയതുകൊണ്ട് തന്നെയാണ് അത് അവസാനം വരെയും. ഇപ്പോൾ ആക്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരിക്കലും മറ്റേ ഇടിക്കുക എന്നുള്ള ആക്ഷനൊന്നുമല്ല, അത് സ്ട്രഗിളാണ്. കടിക്കുക, മാന്തുക, അതൊക്കെയാണ് നമ്മുടെ ആക്ഷൻ. അല്ല, കൊല്ലംകാരെ കുറിച്ച് എനിക്ക് പേഴ്സണലി ഇതുവരെ ഒരു മോശം അഭിപ്രായം ഉണ്ടായിട്ടില്ല, എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല പേഴ്സണലി. ഈ പറയുന്ന ഞാൻ ജയ ജയ ഹേ എന്ന് പറയുന്ന സിനിമ അവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും നല്ല രണ്ട് സിനിമകൾ ഉണ്ടായിട്ടുള്ളത് കൊല്ലത്തുനിന്നാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൊല്ലം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫേവറേറ്റ് സ്ഥലങ്ങളിൽ ഒന്നാണെന്നാണ് എനിക്ക് എൻ്റെ ഭാഗ്യ സ്ഥലങ്ങളിലൊന്നാണ് കൊല്ലം എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ കൊല്ലത്തുനിന്നുള്ള സുഹൃത്തുക്കൾ ഒരുപാട് പേര്, ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചത്, അപ്പോൾ അവിടെ ഒരുപാട് കൊല്ലത്തുനിന്നുള്ള സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇവരാരും ആരുടെ ഭാഗത്തുനിന്ന് എനിക്ക് അങ്ങനത്തെ ഒരു തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അതിങ്ങനെ ഒരു ജനറലൈസ്ഡ് ആയി തോന്നി വന്ന് വന്ന് തുടങ്ങിക്കുമ്പോൾ അതങ്ങനെ ആവും തോന്നുന്നു. എനിക്ക് തോന്നുന്നു വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. അത് തന്നെയാണ് നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നേരെ വാ നേരെ പോ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൽ ചിലപ്പോൾ ആർക്കെങ്കിലും അത് ചിലപ്പോൾ അത് ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ അത് ആൾക്കാർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നുന്നതുകൊണ്ടായിരിക്കാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ പറയുന്ന ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ കക്കയിറച്ചി ഒക്കെ കൊണ്ടുതരും, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കും. ഭയങ്കര സ്നേഹത്തോടെയാണ് അവിടെ ഉള്ളവരൊക്കെ ഞങ്ങളെ ട്രീറ്റ് ചെയ്തിരുന്നത്. ഈ പറയുന്ന മൺട്രോത്തുരുത്തിലായിരുന്നു കുറേ ദിവസം ഷൂട്ട് ചെയ്തത് ഞങ്ങൾ, ഒരുപാട് ദിവസം. മൺട്രോത്തുരുത്ത് ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു പാരിസ്ഥിതിക പ്രശ്നം നേരിടുന്ന ഒരു സ്ഥലം കൂടെയാണെന്നുള്ളത് അവിടുന്ന് ആൾക്കാരെന്നൊക്കെ ഞങ്ങൾ അറിയാനും കഴിഞ്ഞു. അത് താന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള. പക്ഷേ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കേരളത്തിൽ തന്നെ one of the best places ആണ്. അത് ഇന്റർനാഷണൽ ക്വാളിറ്റിയാണ് ആ സ്ഥലത്തിൻ്റെ ടൂറിസത്തിന്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിദേശികൾ അവിടെ ടൂറിസത്തിനായിട്ട് വരുന്നതെന്ന് തോന്നുന്നു. ഈ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും രണ്ട് പ്രാവശ്യം മൺട്രോത്തുരുത്തിൽ രണ്ട് തവണയായിട്ട് ഫാമിലിയായിട്ടും സുഹൃത്തുക്കളുടെയും കൂടെ പോയിട്ട് അവിടെ പോയി സ്റ്റേ ചെയ്ത് 2-3 ദിവസം അവിടെ നിന്നിട്ടാണ് വന്നത്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് മൺട്രോത്തുരുത്ത് എന്ന് പറയുന്നത്. ഈ പറയുന്ന ആ വില്ലേജ് ടൂറിസവും രാവിലെ ഏർലി മോർണിംഗ് നട്ടപ്ര വെയിലത്ത് പോയി നടന്നിട്ട് കാര്യമില്ല, നല്ല ഏർലി മോർണിംഗ് അല്ലെങ്കിൽ നല്ല സൺസെറ്റ് സമയത്ത് ആ മൺട്രോത്തുരുത്തിലെ ഐലൻഡിൽ ആ വെള്ളത്തിലൂടെ ഗ്രാമത്തിന്റെ ഇടയിലൂടെ ഒരു വഞ്ചി തുഴഞ്ഞ് പോകുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ലോകത്തെ എവിടെയും ഏത് ടൂറിസം ഡെസ്റ്റിനേഷനിൽ, പ്രീമിയം ടൂറിസം ഡെസ്റ്റിനേഷനിലും കിട്ടാവുന്ന അത്രയും മനോഹരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ആക്ച്വലി മൺട്രോത്തുരുത്തിലെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പം അത് ഞങ്ങൾക്ക് മനോഹരമാണ്. അപ്പം ആ സ്ഥലം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. ആ ആളുകളുടെ ആ ഒരു സ്ട്രഗിൾ അത് ബെറ്റർ, I mean അത് ഇല്ലാതാവട്ടെ, അവർ ഇനിയും നന്നായിട്ട് അവർക്ക് അവിടെ സർവൈവ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിപ്പോൾ പ്രകൃതിയുടെ കയ്യിലാണ്, നമുക്കത് അതിൽ കൂടുതലൊന്നും പറയാനില്ല. പക്ഷെ എന്നാൽ പോലും ആ സ്ഥലം അത്ര മനോഹരമാണ്, അവിടുത്തെ ആൾക്കാരും അത്രയും മനോഹരമാണ്. അതങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, അങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ. പിന്നെ
സക്സസ് സെലിബ്രേഷൻ തൃപ്തിയിൽ വെച്ച് നടക്കുമോ?
ആലോചിക്കാവുന്നതാണ്. ഇപ്പൊ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കത് ആലോചിക്കാവുന്നതാണ്.
ക്യാരക്ടറിലേക്ക് വരുമ്പോ എത്രത്തോളം വെല്ലുവിളി ഉണ്ടായിരുന്നു? കാരണം ഷെയ്ഡ് വരരുത്, അല്ലെങ്കിൽ ആൾക്കാരെ ഇത് കണ്ടിട്ട് സിനിമ അമ്പാന്റെ വന്നിട്ടുണ്ടല്ലോ എന്ന് തോന്നരുത്. അപ്പൊ എത്രത്തോളം വെല്ലുവിളിയായിരുന്നു ഈ ഒരു ക്യാരക്ടർ?
എനിക്ക് അതിനേക്കാളും കൂടുതൽ പേടി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ ബുക്ക് വായിച്ച ആൾക്കാർക്ക് സിനിമ കാണുമ്പോൾ നമ്മൾ വായിച്ചതിൻ്റെ അത്ര അല്ലെങ്കിൽ ഇത് ഇപ്പം കറക്റ്റായില്ല അങ്ങനെയൊക്കെ ഒരു വരുമോ ഇത് പെർഫോമൻസ്. അത് വായിച്ചത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിലാണ് വായിച്ചേക്കുന്നത്. ഇപ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ടീമിൻ്റെ പെർസ്പെക്റ്റീവായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആവേശത്തിലൊരു ഹ്യൂമർ കോമിക് ക്യാരക്ടറാണ്, എല്ലാവരും മനസ്സിലത് കയറി. ഞാൻ ആ പടം ഷൂട്ട് കഴിഞ്ഞിട്ടാണ് വന്ന്, റിലീസായിട്ടില്ല. അപ്പം നേരെ ഇവിടെ വരുമ്പോൾ ആർക്കും അറിയില്ല ഞാൻ അങ്ങനെ അതിലെന്താ ചെയ്തേക്കുന്നത്, എനിക്ക് മാത്രമേ അറിയുള്ളൂ ആവേശത്തിലെന്ത് ചെയ്യുന്നത്, അമ്പാൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. അപ്പം ഇവിടെ വന്ന് മരിയാനോ ഓൾറെഡി ഞാൻ കഥ പറയുമ്പോൾ തൊട്ട് നമുക്കറിയാതെ എങ്ങനെയാണ്, പിന്നെ നോവൽ വായിച്ചപ്പോഴും അതിന് നല്ലൊരു ക്ലാരിറ്റി കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫിസിക്കലി കുറച്ച് വണ്ണം വെച്ച് അതിന് വേണ്ടിയിട്ട്, പിന്നെ അതുപോലെ തന്നെ തുഴയാൻ പഠിക്കാൻ പോയി. ഞാൻ ഷൂട്ട് തുടങ്ങണേക്കൊണ്ട് ഒരു 10 ദിവസം മുന്നേ ലിജോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി. ഞാൻ രാവിലെ ഇതുപോലെ 5:30 ആകുമ്പോഴേക്കും അഷ്ടമുടി കായലിൽ രണ്ട് ചേട്ടന്മാരുണ്ടാവും. വലിയ വള്ളം, പല രീതിയിലുള്ള ചെറിയ വള്ളം വലിയ വള്ളം എല്ലാം തുഴയാൻ പഠിച്ച് പ്രോപ്പറായിട്ട് തുഴഞ്ഞിട്ട് തന്നെയാണ് ഓരോ ഷോട്ടിലും ചെയ്തേക്കുന്നത്. അതുപോലെ അങ്ങനെ കെട്ടി വലിക്കുന്ന അങ്ങനെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ പറ്റാവുന്ന, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള ഒരു മിനിമലായിട്ടുള്ള കൊല്ലം സ്ലാങ് ഒക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നീട് ഇനി അടുത്ത സിനിമകളിലാണെങ്കിൽ അതൊക്കെ പരിഹരിക്കും. ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാവരും സപ്പോർട്ടൊക്കെ വേണം. അതായിരുന്നു എൻ്റെ ചെയ്തത്.
അപ്പൊ ആവേശം ഫഹദ് എന്ന് പറഞ്ഞൊരു വലിയ ആൾക്കാരുടെ കൂടെയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് നേരെ വരുന്നത് ബേസിൽ എന്ന് പറഞ്ഞ ജനപ്രിയന്റെ കൂടെയാണ്.
ഉറപ്പായിട്ടും ഞാൻ ആക്ച്വലി ബേസിലിൻ്റെ ഒപ്പം രണ്ടാമത്തെ സിനിമ ജാനേമനിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോഴേക്കും ഞാൻ അജേഷ് പി പി ആയിട്ട് കണ്ടിട്ടുള്ളൂ, ബേസിലായിട്ട് കണ്ടിട്ടില്ല. അവിടെയാണെങ്കിൽ രംഗേനെയാണ് കണ്ടിട്ടുള്ളൂ, ഫഹദിനെ കണ്ടിട്ടില്ല. ആക്ഷൻ പറയുമ്പോൾ അത്രയും വ്യത്യാസമുള്ളൂ. ഇവിടെ അങ്ങനെ തന്നെ ആക്ഷൻ പറയുമ്പോൾ അജേഷ് പി പി, ബേസിലില്ല.
രംഗയുടെ കൂടെ ഇനിയും കാണാൻ പറ്റുമോ?
എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഭയങ്കര ആഗ്രഹമുണ്ട് പുള്ളിയോടൊപ്പം ചെയ്യാൻ.
അടുത്തത് ഇനി ടിനു പാപ്പച്ചന്റെ കൂടെ പോലീസ് റോളിലാണ് വരാൻ അതിന് പെപ്പയും നിവിൻ പോളിയും ഒരുമിക്കുന്നു എന്നുള്ള റൂമേഴ്സ് വരുന്നുണ്ട്.
അതെ,
എത്രത്തോളം സത്യമാണത്?
അത് ഒന്നും ഇതിനെപ്പറ്റി പറയാറായിട്ടില്ല. വരുന്ന ആളുകളിൽ വേണ്ടപ്പെട്ട ആളുകൾ പറയും എന്ന് വിചാരിക്കുന്നു. ടിനിച്ചേട്ടനാണെങ്കിലും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും അവരത് കറക്റ്റായിട്ട് പറയും. ഞാനിപ്പോൾ അത് പറഞ്ഞത് ഒരു കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ അവരെന്തായാലും അറിയിക്കും എന്തായാലും.
ആദ്യമായിട്ടാണ് നിവിൻ പോളിയും പെപ്പ ഒരുമിക്കുന്ന റൂമേഴ്സ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്.
ആണല്ലേ? ആ, അതെന്തായാലും അതിൻ്റെയൊക്കെ ഒരു ക്ലാരിറ്റി, ആ സിനിമ ഉണ്ടാവോ ആ സിനിമ ഇതാണോ എന്നുള്ളതൊക്കെ ഉടനെ തന്നെ അറിയുമോ അത് എന്തായാലും.